ഹായ് ഓൾ, AK ആണ്. ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളോട് പറയാൻ വന്നതാണ്. ഈ വാർത്ത വന്നിട്ടിപ്പോൾ ഒരു ദിവസമായി, ഞാൻ കുറച്ച് വൈകിപ്പോയി നിങ്ങളെ അറിയിക്കാൻ. എന്നിരുന്നാലും നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സാധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മളൊരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ഇതേപോലെ പബ്ലിക് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരുപാട് രസകരമായ വീഡിയോസും നോട്ട്സും ഫോട്ടോസും ഒക്കെ വരാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ എക്സാമിന് കുട്ടികൾ എഴുതി വെച്ച ഒരുപാട് രസകരമായ കാര്യങ്ങളുണ്ട്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടി എക്സാം എഴുതുന്നു, ഒരു ചോദ്യം വരുന്നു. ഞാൻ ഓർമ്മയിലേക്ക് വരുന്ന ഒരു ചെറിയൊരു ചോദ്യം പറയാം. ആഗോളതാപനത്തെപ്പറ്റി നിങ്ങൾ രണ്ട് വാക്കിൽ എഴുതാൻ വേണ്ടി പറയുന്ന സമയത്ത് കുട്ടി എഴുതുകയാണ്. ആഗോളതാപനം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് താപവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അവനിക്ക് പനിയാണ് എന്ന് എഴുതിയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിന് ശരിയുത്തരം കിട്ടുകയും ചെയ്തു. കാരണം അവനി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്, ഭൂമിക്ക് ചൂട് കൂടി, കുട്ടി സാഹിത്യപരമായ ആൻസർ എഴുതി. അങ്ങനെ രസകരമായ കുറേ എണ്ണം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത്തവണ DGE ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത്തരം രസകരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണും. പക്ഷേ നിങ്ങളതൊരു കാരണവശാൽ എന്ത് ചെയ്യാൻ പാടില്ല, പുറത്ത് വിടാൻ പാടില്ല. ആ കാര്യം പുറത്തു വരുന്ന സമയത്ത് ഇത് എഴുതിയ വിദ്യാർത്ഥിക്കുണ്ടാവുന്ന മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളും അതേപോലെ വാല്യൂഷൻ ക്യാമ്പിൽ നിന്നുള്ള മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊന്നും വാല്യൂഷൻ ക്യാമ്പുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽസും പുറത്തുവിടരുത് എന്ന് DGEയുടെ പുതിയ ഓർഡർ വന്നിട്ടുണ്ട്. നിങ്ങളോടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ വാർത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക. ഇതേപോലുള്ള വാർത്തകളൊക്കെ വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബൈ.